ഭൂമിയുടെ ഘടന. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കം. ഭൂവൽക്കത്തിന് താഴെയായി കാണപ്പെടുന്ന ഭാഗം മാൻറ്റിൽ. ഭൂവൽക്കത്തിന് താഴെയായി കാണപ്പെടുന്ന ഭാഗം മാൻറ്റിൽ. ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്നറിയപ്പെടുന്നത് ഭൂവൽക്കം. മാൻറ്റിലിൻ്റെ ഉപരിഭാഗവും ഭൂവൽക്കവും ചേർന്നത് ശിലാമണ്ഡലം. മാൻറ്റിലിൻ്റെ ഉപരിഭാഗവും ഭൂവൽക്കവും ചേർന്ന മണ്ഡലം ശിലാമണ്ഡലം. ഭൂവൽക്കത്തിൽ വൻകര ഭാഗങ്ങളുടെ അടിത്തട്ട് അറിയപ്പെടുന്നത് സിയാൽ. ഭൂവൽക്കത്തിൽ വൻകര ഭാഗങ്ങളുടെ മുകൾ തട്ട് അറിയപ്പെടുന്നത് സിയാൽ. സിയാലിന് തൊട്ട് താഴെയായി കാണപ്പെടുന്ന ഭാഗം സിമ. സിയാലിൻ്റെ തൊട്ട് താഴെയായി കാണപ്പെടുന്ന ഭാഗം സിമ. മാൻഡലിൻ്റെ താഴെയായി കാണപ്പെടുന്ന ഭാഗം മണ്ഡലം, കാമ്പ്. കാമ്പ് അകക്കാമ്പ് എന്നും പുറക്കാമ്പ് എന്നും രണ്ട് ഭാഗങ്ങളുണ്ട്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പ്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പ്. Thank you.